എല്ലാവർക്കും Navarang Farook YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ മനസ്സിൽ എല്ലാവർക്കും സംശയമുള്ള ഒരു പ്രധാന വിഷയമാണ്. ദരിദ്രനാണെങ്കിലും ധനികനാണെങ്കിലും ഇടത്തരക്കാരനാണെങ്കിലും പ്രധാനമായി ഉള്ളൊരു ചോദ്യമുണ്ട്, ലിക്വിഡ് ക്യാഷായി എത്ര രൂപ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാം എന്നുള്ളത് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സംശയമായത് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് എടുത്തത്. കാരണം നമ്മളിപ്പോൾ പത്രത്തിൽ പലപ്പോഴും വായിക്കാറുണ്ട്, രാഷ്ട്രീയ നേതാവിൻ്റെ വീട്ടിൽ നിന്നും മുന്നൂറ് കോടി രൂപ പിടിച്ചു, ഇരുന്നൂറ് കോടി രൂപ പിടിച്ചു, അമ്പത് ലക്ഷം രൂപ പിടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പത്രവാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത് പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്കറിയാൻ പാടില്ല. നമ്മുടെ വീട്ടിൽ എത്ര രൂപ സൂക്ഷിക്കാമെന്നുള്ളത് ഒരു പണക്കാരനെ അപേക്ഷിച്ചും ഈ ഒരു ദരിദ്രനെ അപേക്ഷിച്ചും അതൊരു പ്രധാനമായ അറിവാണ്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാം, എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ആലോചിക്കാം, ശരിയാണല്ലോ, നമ്മുടെ വീട്ടിൽ എത്ര രൂപ സൂക്ഷിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ട് എന്നുള്ളത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് നിങ്ങൾ മനസ്സിൽ വെക്കുക, എന്നിട്ട് ഞാൻ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഞാൻ അന്വേഷിച്ചിടത്തോളം, ഞാൻ കണ്ടെത്തിയിടത്തോളം നമ്മുടെ വീട്ടിൽ എത്ര രൂപ വേണമെങ്കിലും സൂക്ഷിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അതിന് ഒരു പ്രധാന ഘടകം കൂടിയുണ്ട്. ഈ പണം എവിടെ നിന്നാണ് വന്നത്, എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ വന്നത് എന്നതിൻ്റെ വൈറ്റൽ എവിഡൻസ്, അതായത് കൃത്യമായ സോഴ്സ്, ഈ പണം നമ്മുടെ കയ്യിൽ വരാനുണ്ടായ കാരണം കൃത്യമായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് വന്നിരിക്കുന്നത് നേരായ വഴിയിലൂടെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് എന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് എത്ര രൂപ വേണമെങ്കിലും സൂക്ഷിച്ചു വയ്ക്കും. നമ്മൾ മറ്റുള്ളവർക്ക് കടം കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളോ ചെയ്യുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വരുന്ന പണത്തിന്റെ ക്രയവിക്രയം ധനകാര്യ സ്ഥാപനങ്ങൾ മുഖേന ആയിരിക്കണം എന്നുള്ളതും ഒരു നിയമമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു സുഹൃത്തിന് അവന്റെ ബിസിനസ്സിൽ ഷെയർ ചേരാൻ വേണ്ടി നമ്മൾ പണം കൊടുത്തു, ഇത് നാളെ ഒരു തർക്കത്തിൽ ഏർപ്പെട്ടാൽ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾ കടം കൊടുത്തതെങ്കിലും അവരുടെ ബിസിനസ്സിൽ പങ്കാളിയാകാൻ കൊടുത്തതെങ്കിലും അത് ധനകാര്യ സ്ഥാപനങ്ങളുടെ അക്കൗണ്ട് മുഖേന ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. നന്ദി.